ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇതിലേക്ക് കറീൻ്റെ ആവശ്യം പോലുമില്ല. മാത്രമല്ല കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിത് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വറുക്കാത്ത റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമുക്കൊരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചെടുക്കാം. വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഇപ്പോൾ കുറവായിട്ടേക്കാരായിട്ടുണ്ടാവുക. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി നമ്മളിതൊരു പത്ത് മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. റവ ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലോട്ട് ഒരു കാൽ കപ്പ് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. തൈരും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലോട്ട് ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് ക്യാപ്സിക്കം കട്ട് ചെയ്തതും പിന്നെ നമുക്കിതിലോട്ട് ചെറിയൊരു തക്കാളി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി എന്തായാലും ഇട്ടെടുത്തോണ്ട് കേട്ടോ. ഇനി കാൽ കപ്പ് സവാളയും കൂടെ ഇട്ടെടുക്കാം. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ അതിലോട്ട് ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ ചേർത്തെടുത്തിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാട്ടോ.
വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നുള്ള് സോഡപ്പൊടിയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സോഡപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഒരു നുള്ള് ചേർത്താൽ ഒന്നും കൂടെ നന്നായിരിക്കും. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഇതിനായിട്ട് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂണ് ഓയിൽ ഒഴിച്ചെടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് മാവ് ഒഴിച്ചെടുക്കാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത ഓയിൽ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ ഫ്ലെയിം. ഇനി നമുക്കിതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടെ ചെയ്തേക്കണേ. ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇത് മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതേപോലെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. നമ്മളിത് കട്ട് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിലാട്ടത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അപ്പം ചുട്ടെടുക്കുന്ന പോലെയാണ് വേണ്ടതെന്ന് വെച്ചെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ മാവ്. പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലൊന്ന് വിതറി കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് മൂടി വെക്കാം. ഒരു ഒന്നര മിനിറ്റ് സമയം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം കുറച്ചൊന്ന് കുക്കായി വരാണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുക്കായി വന്നോളും. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡ് ഭാഗത്തു കൂടെ ആയിട്ട് കുറച്ച് ഓയിലൊന്ന് തൂവി കൊടുക്കാം. എന്നിട്ട് അര മിനിറ്റ് സമയം ഇതേപോലെ ഒന്ന് വെച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കായി വരും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. എപ്പോഴും നമ്മൾ ദോശയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you for watching.